നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മൾ ആവശ്യപ്പെട്ട പണം നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി നമ്മൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ചെറിയ താന്ത്രിക രീതിയെക്കുറിച്ചാണ്. ഇത് താന്ത്രികം എന്ന് പറയുന്നതിലുപരി ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മളെല്ലാവരും തന്നെ അത്യാവശ്യമായിട്ട് പണം നമ്മുടെ കൈകളിൽ വേണമെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഓർക്കുന്നതിനേക്കാൾ പെട്ടെന്ന് തന്നെ അത് എങ്ങനെ നേടിയെടുക്കുമെന്നുള്ള ഒരു വിഷമഘട്ടത്തിലേക്കാണ് കടന്നു പോകുന്നത്. അങ്ങനെ പതറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളെ സഹായിക്കുവാൻ വേണ്ടി ഈ പ്രപഞ്ചശക്തി എപ്പോഴും തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ പ്രപഞ്ചത്തോട് എങ്ങനെയാണ് ചോദിക്കേണ്ടത്, ഏത് രീതിയിലാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് യാതൊരു അറിവും തന്നെ നമുക്കില്ല. ഇനി അഥവാ നമുക്കത് ഉണ്ടെങ്കിൽ തന്നെ നമുക്കതിൽ വിശ്വാസമില്ല. കാരണം വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് തരുവാൻ തയ്യാറായി നിൽക്കുന്ന സൗഭാഗ്യങ്ങളെ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പ്രപഞ്ചം നമ്മളിലേക്ക് വശ്യപ്പെടുത്തിയെടുക്കുവാനായിട്ട് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുന്നത്. ഈ പണത്തെ ആകർഷിക്കുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് താന്ത്രികങ്ങളെക്കുറിച്ചും പരിഹാര മാർഗങ്ങളെക്കുറിച്ചും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായ ഒന്നാണ് പണത്തെ വശ്യം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ബേ ലീഫ് എന്ന് പറയുന്നത്. ബേ ലീഫ് എന്നത് ഇപ്പോൾ ഒന്നുമല്ല, മുന്നേ മുതൽക്ക് തന്നെ ലക്ഷ്മി കടാക്ഷം നിറഞ്ഞതും അതുപോലെ തന്നെ പണത്തെ അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നും കൂടിയാണ്. നമ്മുടെ വീടുകളിലെ എല്ലാവരുടെ അടുക്കളയിലും ബേ ലീഫ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഞാനതിൻ്റെ ചിത്രം ഇവിടെ കൊടുക്കാം. പലരും പറയുന്നുണ്ട് പച്ച എടുക്കാമോ ഉണക്ക എടുക്കാമോ എന്നെല്ലാം. ഞാൻ പറയുന്നത് ഉണങ്ങിയ ഇല എടുത്താൽ മാത്രമേ നമുക്ക് ഈ ബേ ലീഫ് കത്തിക്കുമ്പോൾ പെട്ടെന്ന് അത് കത്തി ചാമ്പലാവുകയുള്ളൂ. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ ഉണങ്ങിയത് എടുക്കുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള ഈ ബേ ലീഫിന് നമ്മളിലേക്ക് നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ എത്തിച്ചു തരുവാനുള്ള ഒരു അതീത ശക്തിയാണുള്ളത്. നമ്മൾ എങ്ങനെയാണ് പണത്തെ വശ്യപ്പെടുത്തുവാൻ വേണ്ടി പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നത്? സാധാരണ കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം ഏത് ഭാഗത്തുണ്ടോ അവിടെ ലക്ഷ്മി കടാക്ഷമുണ്ടാകും. ലക്ഷ്മി കടാക്ഷമുള്ള സ്ഥലത്ത് കുബേരവാസമുണ്ടാകും, അതായത് കുബേരവശ്യമുണ്ടാകുമെന്ന് പറയും. കുബേരവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പണമുണ്ടാകും. ഇതെല്ലാം നമുക്ക് അറിവുള്ള ഒരു കാര്യമാണ്. അങ്ങനെ തന്നെയാണ് ഏതൊരു വീട്ടിലും എപ്പോഴും നമുക്ക് ബേ ലീഫ് ഉണ്ടായിരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള മാനിഫെസ്റ്റേഷനുകളെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതെടുത്ത് ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു തുക ആവശ്യമാണ് എന്നിരിക്കട്ടെ, അത് എത്രയും ആയിക്കോട്ടെ, ചെറുതോ വലുതോ എത്ര രൂപയാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഒരു തുക ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആഗ്രഹമുണ്ട്, അത് നാളെ ഒന്ന് നിറവേറി കിട്ടിയാൽ അല്ലെങ്കിൽ 2 ദിവസത്തിനകം അതിനെക്കുറിച്ചുള്ളൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമ്മളിലേക്ക് വന്നു ചേർന്നാൽ നല്ല സന്തോഷമായിരിക്കും, ഞങ്ങളതിൽ വളരെ ഹാപ്പിയാണ് എന്നെല്ലാം മനസ്സിൽ കരുതിയിരിക്കുകയാണ്. പക്ഷേ അത് എങ്ങനെ നമ്മളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് നമുക്ക് യാതൊരു പിടിയും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ബേ ലീഫ് തയ്യാറാക്കി വെക്കുക.
അത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെപ്പോഴും പറയുന്ന ഒന്നാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫലം നമുക്ക് ലഭിക്കുന്ന ഒരു സമയം രാത്രി ഉറങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ രാവിലെ ഉണർന്ന ഉടനെ. ഈ രണ്ട് സമയങ്ങളും നമുക്ക് ഈ പ്രപഞ്ചത്തോട് കൂടുതൽ അടുക്കുവാൻ സഹായിക്കുന്ന ഒരു സമയമാണ്. കാരണം രാവിലെ ഉണരുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കും. രാത്രിയിൽ ഉറങ്ങുവാൻ പോകുമ്പോഴും നമുക്ക് നമ്മുടെ ഏത് കാര്യത്തെക്കുറിച്ചാണോ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ കാര്യമായിരിക്കും ഈ പ്രപഞ്ചത്തിന്റെ മുന്നിൽ നമ്മൾ പ്രകടിപ്പിക്കുവാനായിട്ട് പോകുന്നത്. ആ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ ഈ പ്രപഞ്ചം നമുക്ക് ഉടനെ എത്തിച്ചു തരണമെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും റിലാക്സ് ആയിട്ട് നമ്മൾ പ്രപഞ്ചത്തെ വശ്യം ചെയ്യുവാൻ ശ്രമിക്കണം. അങ്ങനെ മനസ്സും ശരീരവും റിലാക്സ് ആകുന്ന ഒരു സമയമാണ് ഈ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ രാവിലെ ചെയ്താലും ശരി, ഇനി രാത്രിയിലാണ് ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ ഒരു സമയത്ത് ചെയ്താലും ശരി. ഇനി ഞാൻ ആദ്യം തന്നെ പറയുന്നത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഇത് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട മാനിഫെസ്റ്റേഷനാണ്. ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണെങ്കിൽ പ്രധാനമായിട്ടും പണത്തെ വശ്യം ചെയ്യുവാൻ സാധിക്കും, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്ന ഏതൊരാൾക്കാർക്കും ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി എനിക്ക് പ്രപഞ്ചത്തിൽ വിശ്വാസമില്ല, ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വാസമില്ല എന്നെല്ലാം പറയുന്നവർ ഈ വീഡിയോ തുടർച്ചയായി കാണണമെന്നില്ല. നമുക്ക് ഒരുപാട് വേറെ വീഡിയോകൾ അതിനെക്കുറിച്ച് പറയാം. പക്ഷേ ഇത് മുഴുവനായിട്ടും ലോ ഓഫ് അട്രാക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഉണങ്ങിയ ബേ ലീഫ് എടുത്തു വെച്ചു കഴിഞ്ഞു. ഇനി രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ കൈയും മുഖവും കഴുകുക. അതിനുശേഷം നമ്മൾ നമ്മുടെ റൂമിൽ നിശബ്ദമായിരിക്കുന്നൊരു സമയം, ആ സമയം തിരഞ്ഞെടുത്തുകൊണ്ട് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ എടുക്കാം. പണത്തെ വശ്യം ചെയ്യുവാനാണെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന. ഇനി അഥവാ വേറെ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയാണെങ്കിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന നമ്മൾ തയ്യാറാക്കി വെക്കാം. പിന്നീട് താഴെ തറയിൽ ഇരിക്കുക. ഇനി അഥവാ ഒരു കസേരകളിൽ ഇരിക്കുക, കട്ടിലിൽ ഇരിക്കരുത്. ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുവാൻ തീർച്ചയായിട്ടും കട്ടിലിൽ ഇരുന്നു കൊണ്ട് ചെയ്യരുത്. ഇങ്ങനെ ഇരുന്ന് നമ്മൾ നമ്മുടെ ആവശ്യം എന്താണോ അത് ഈ പ്രപഞ്ചത്തിനോട് പറയേണ്ടതാണ്. പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നമ്മളൊന്ന് ഡീപ്പ് ബ്രീത്ത് എല്ലാം എടുത്ത് നമ്മുടെ ആവശ്യപ്പെട്ട കാര്യം എന്താണോ അത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ പോസിറ്റീവായിട്ട് നമ്മളൊന്ന് മാനിഫെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ചെയ്യുക. ഇങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉണങ്ങിയ ബേ ലീഫ്, ഞാനിവിടെ കാണിച്ചിരിക്കുന്ന ഈ ഇലയാണ് ബിരിയാണി ഇല, ബേ ലീഫ്, വഴണ ഇല എന്നെല്ലാം പറയുന്നത്. ഈ ഒരു ഇലയുടെ ഒരു വശത്ത് 897 എന്നുള്ള ആ ഒരു സംഖ്യ എഴുതാവുന്നതാണ്.
പിന്നീട് ഒന്നുകിൽ നിങ്ങൾ പണമാണ് ആവശ്യപ്പെടുന്നത് എങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക ഈ ഇലയുടെ മറുവശത്ത് എഴുതാം. അതല്ല, നമ്മൾ വേറെ ഏതെങ്കിലും കാര്യമാണ് ആഗ്രഹിച്ചിരിക്കുന്നത് എങ്കിൽ രത്ന ചുരുക്കത്തിൽ, അതായത് വളരെയധികം ചെറിയ കാര്യമായിട്ട് നമ്മൾ ചുരുക്കി ഇതിലെഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് ഒരു ജോലി ആവശ്യമാണ്, ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ട ജോലിയുടെ പേര് നിങ്ങൾക്കിവിടെ എഴുതാം, അല്ലെങ്കിൽ ആ കമ്പനിയുടെ പേര് എഴുതാം. ഇനി അതല്ല, ഒരു കുട്ടിയെ ഇഷ്ടമാണ് എന്നിരിക്കെ ആ കുട്ടിയുടെ പേരെഴുതാം. ഇങ്ങനെ എഴുതി ഈ ഒരു ഇല നമ്മുടെ കൈകളിൽ വെച്ച് ഞാൻ ആവശ്യപ്പെട്ട തുക എന്നിലേക്ക് എത്തിച്ചു തന്നതിന്, ആ തുക എടുത്ത് പറയേണ്ടതാണ്. 10 ലക്ഷം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ, ഞാൻ ആവശ്യപ്പെട്ട 10 ലക്ഷം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ ഒരു 5 മിനിറ്റ് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാവുന്നതാണ്. പിന്നീട് ഇതുപോലെ പഴയ ഏതെങ്കിലും ഒരു മൺവിളക്കുണ്ടെങ്കിൽ അതെടുത്ത് നമുക്ക് ഈ ഇലയൊന്ന് കത്തിച്ചു കളയാം. അതായത് നമ്മുടെ ആഗ്രഹം നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി അഗ്നിസാക്ഷിയായിട്ട് ഈ ആഗ്രഹം സമർപ്പിക്കുന്നു. ഇത് പ്രപഞ്ചം ഏൽക്കും എന്നുള്ള പരിപൂർണ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഇല കത്തിച്ച് പ്രപഞ്ചത്തിലേക്ക് ഊതി വിടുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ഇല കത്തിച്ച് ഇത് ചൂടാറിയതിനു ശേഷം ഇതിനെ നമ്മുടെ വീടിന് പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് ഊതി വിടാവുന്നതാണ്. കൂടി വന്നാൽ ഒരു 2-ഓ 3-ഓ ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഈ 3 ദിവസവും നിങ്ങൾ ഒരേ ആഗ്രഹം തന്നെ എഴുതി ഇതുപോലെ കത്തിച്ചു കളയുക. ഇങ്ങനെ കത്തിച്ചു കളയുന്നത് മുഖാന്തരം നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഈ പ്രപഞ്ചം എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിച്ചു തരും. ഇനി ഒരാവശ്യം മാത്രമേ ഒരു ഇലയിൽ എഴുതാവൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരാവശ്യം മാത്രം ഒരു ഇലയിൽ എഴുതുക. അതുപോലെ നിങ്ങൾക്കൊരു 4 ആവശ്യമുണ്ടെങ്കിൽ 4 ഇലകളെടുത്ത് ഒരേ സമയത്തിൽ ഇതുപോലെ എഴുതി 897 എന്നുള്ള ആ ഒരു മാജിക്കൽ നമ്പരും എഴുതി നമുക്കിതിനെ കത്തിച്ചു കളയാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു താന്ത്രിക അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഇത്. പ്രപഞ്ചവും നമ്മളുമായിട്ട് കൂടുതൽ അടുക്കുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത മെത്തേഡ്. ആവശ്യങ്ങൾ എന്തു തന്നെ ആയാലും ഈ ഒരു മെത്തേഡിലൂടെ നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതിന് നമ്മൾ ഒരാഴ്ചയെങ്കിലും കുറഞ്ഞത് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. കാരണം നമ്മൾ ഒരുപാട് ദിവസമായിട്ട് ഒരു കാര്യത്തിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ കാര്യം നിറവേറി കിട്ടുവാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും ചെയ്യുകയാണെങ്കിൽ 100% നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഫലമുണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.